ആകൃതിയിലും പ്രകൃതിയിലും പക്ഷികുലത്തിലെ മറ്റു ചാർച്ചക്കാരിൽ നിന്നും ഏറെ വ്യത്യസ്തരാണ് മൂങ്ങകൾ. അല്ലെങ്കിൽ തന്നെ ദിവാചരരായ ബന്ധുക്കളുമായി അത്ര രസത്തിലുമല്ല കക്ഷി. ചെറുപ്പത്തിൽ നാടുവിട്ട പയ്യൻ കാലമേറെ കഴിഞ്ഞ് സ്വത്ത് ചോദിച്ച് തറവാട്ടിൽ വന്നു കയറിയാൽ ഉണ്ടാകുന്ന പുകിലാണ് പകൽവെട്ടത്തിൽ മൂങ്ങകൾക്ക് നേരിടേണ്ടി വരിക. മറ്റുള്ളവരെല്ലാം കൂടി സംഘം ചേർന്ന് ആക്രമിക്കാനും മടിക്കില്ലെന്ന് കൂമനറിയാം. നിന്റെയൊക്കെ കളി പകലല്ലേ നടക്കുകയുള്ളൂ, ധൈര്യമുണ്ടെങ്കിൽ ഇരുട്ടത്ത് വാടാ എന്നും പുലമ്പി ഒരു പുച്ഛ നോട്ടവുമായാകും കൂമൻ തടിതപ്പുക. തടിച്ചുരുണ്ട ശരീരവും വലിപ്പമേറിയ കണ്ണുകളും പ്രാപഞ്ചിക സത്യങ്ങളെല്ലാം അറിയുന്നുവെന്ന ഭാവവുമൊക്കെയായി ഒരു ബുദ്ധിജീവി ലുക്കിലാണ് മൂങ്ങകളുടെ നടപ്പ്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പ്രത്യക്ഷപ്പെടാനും ഞൊടിയിടയിൽ മറയാനുമുള്ള മായാവിദ്യയും ഈ നിശാചരന് സ്വന്തം. ജന്തുലോകത്തെ കുമ്പിടി തന്നെയാണിവൻ. പുറമെ ശാന്തനും ഭൗതിക ലോകത്തിൽ നിന്നും വേർപെട്ട തപസ്വിയെ പോലുമൊക്കെ കാണപ്പെടുമെങ്കിലും ഇരകൾക്ക് മുന്നിലെത്തിയാൽ പിന്നെ കൂമൻ മികച്ച വേട്ടക്കാരനാണ്. ആളുകളിൽ ജിജ്ഞാസയും കൗതുകവും വളർത്തുന്നതിൽ ഇവനോളം വിജയിച്ച മറ്റൊരു പക്ഷിയും ഉണ്ടാകില്ല. ഇരുട്ടിന്റെയും നിഗൂഢതയുടെയും അകമ്പടിക്കാരനായ കൂമനെ കുറിച്ച് ധാരാളം വിശ്വാസങ്ങൾ പഴമക്കാർ പ്രചരിപ്പിച്ചു. ഭയവും സംശയവും പിന്നെ പറച്ചിലുകാരന്റെ ഭാവനയും ചേർന്ന ഇത്തരം കഥകളിൽ മിക്കതിലും ശാസ്ത്രീയ അടിസ്ഥാനം ലവലേശമില്ലായിരുന്നുവെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആഫ്രിക്കയിലെ പല ഗോത്രങ്ങളും മൂങ്ങകളെ മരണത്തിന്റെ ദൂതനായി കാണുന്നു. ആസ്ടെക്, മായൻ വിശ്വാസങ്ങളും വ്യത്യസ്തമല്ല. നമ്മുടെ നാട്ടിൽ തന്നെ കാലം കോഴിയെ പറ്റിയുള്ള അന്ധവിശ്വാസങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. എന്നിരുന്നാലും കൂമന്മാരെ വിശിഷ്ട ജീവിയായി കാണുകയും സംരക്ഷിക്കുകയും ചെയ്തു പോരുന്ന സമൂഹങ്ങളും ഉണ്ട്. യവനദേശങ്ങളിൽ വിവേകത്തിന്റെയും ഭൗതികതയുടെയും പ്രതീകമാണ് മൂങ്ങകൾ. ജപ്പാനിലാകട്ടെ അവയെ ഒരു ഭാഗ്യ ചിഹ്നമായി കണക്കാക്കുന്നു. പുരാതന ഗ്രീക്ക് വിശ്വാസപ്രകാരം അഥീന ദേവിയുടെ പ്രിയപ്പെട്ട പക്ഷിയാണ് മൂങ്ങ. മൂങ്ങയുടെ കണ്ണുകളിലെ മാന്ത്രിക വെളിച്ചമാണ് അവയ്ക്ക് രാത്രി കാഴ്ച സാധ്യമാക്കുന്നതെന്നും അവർ കരുതിപ്പോകുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇവന്മാർ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് അങ്ങ് അമേരിക്കയിലാണ്. അധിനിവേശ ജീവികൾ ഇപ്പോഴും പൊല്ലാപ്പുകൾ സൃഷ്ടിക്കാറുണ്ട്. പ്രത്യേകിച്ചും തെക്കൻ തീരമേഖലയിലാണ് ഇത്തരം അധിനിവേശ ജീവികളുടെ ആധിക്യം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് ഫ്ലോറിഡയിലെ ചീങ്കണ്ണിയും പെരുമ്പാമ്പുകളും. അധിനിവേശ ജീവികളെ നിയന്ത്രിക്കുന്നതിനായി വർഷത്തിലൊരിക്കൽ അവയെ നിയന്ത്രിതമായി വേട്ടയാടാൻ ലൈസൻസും നൽകാറുണ്ട്. അമേരിക്കയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്തുള്ള മൂന്ന് സംസ്ഥാനങ്ങളാണ് മൂങ്ങകളുടെ കടന്നുകയറ്റത്തിൽ ഇപ്പോൾ വിഷമിക്കുന്നത്. മൂങ്ങകളെ നിയന്ത്രിക്കുന്നതിനായി അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം മൂങ്ങകളെ കൊന്നൊടുക്കാനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. യു എസിലെ പടിഞ്ഞാറൻ മേഖലയിലെ പ്രാദേശിക മൂങ്ങവർഗങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി യു എസ് വന്യജീവി വിഭാഗം നിർദ്ദേശിച്ചിരിക്കുന്നത്. അധിനിവേശ പക്ഷികളായ Barred owls എന്ന മൂങ്ങകളെയാണ് അടുത്ത മൂന്ന് പതിറ്റാണ്ടിനുള്ളിൽ നിയന്ത്രിത വിധേയമാക്കാനായി ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ പദ്ധതിക്കെതിരെ പരിസ്ഥിതി പ്രവർത്തകരും മൃഗസംരക്ഷകരും രംഗത്തെത്തിയിട്ടുണ്ട്. യു എസിലെ തന്നെ കിഴക്കൻ തീരത്ത് വ്യാപകമായി കാണപ്പെടുന്ന പക്ഷിയാണ് ബാർഡ് മൂങ്ങകൾ. എന്നാൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനുള്ളിലാണ് ഇവ പടിഞ്ഞാറൻ തീരത്ത് കുടിയേറാൻ തുടങ്ങിയത്. ഇതോടെ പ്രതിസന്ധിയിലായത് പടിഞ്ഞാറൻ തീരപ്രദേശത്ത് സ്വാഭാവികമായി കണ്ടുവന്ന രണ്ട് മൂങ്ങവർഗങ്ങളാണ്. Northern spotted owl, California spotted owl എന്നീ രണ്ട് മൂങ്ങവർഗങ്ങളാണ് ഇപ്പോൾ അധിനിവേശ മൂങ്ങകൾ കാരണം നിലനിൽപ്പിന്റെ ഭീഷണി നേരിടുന്നത്. അതീവ വംശനാശ ഭീഷണി നേരിടുന്ന മൂങ്ങകളാണ് നോർത്തേൺ സ്പോട്ടഡ് ഓളുകൾ. ബാർഡ് മൂങ്ങകൾ പടിഞ്ഞാറൻ മേഖലയിൽ സജീവമായത് മറ്റു രണ്ട് മൂങ്ങവർഗങ്ങളുടെയും അതിജീവനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കാരണം ഇര തേടുന്നതിലും കൂടുകൂട്ടാൻ ഇടം കണ്ടെത്തുന്നതിലും ബാർഡ് മൂങ്ങകൾ അതിശ്രദ്ധ സ്വഭാവം കാണിക്കും. അതിനാൽ തന്നെ ഈ മൂങ്ങകളുടെ അംഗസംഖ്യ പെരുകുന്നത് മറ്റു മൂങ്ങകൾക്ക് ആരോഗ്യകരമല്ല. ഈ സാഹചര്യത്തിലാണ് പടിഞ്ഞാറൻ മേഖലയിലെ ബാർഡ് ഓൾസിനെ ഘട്ടം ഘട്ടമായി വേട്ടയാടി ഇല്ലാതാക്കാൻ വന്യജീവി വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്. വലിപ്പം കൊണ്ടും മറ്റു രണ്ട് മൂങ്ങവർഗങ്ങളെക്കാളും ബാർഡ് മൂങ്ങകൾക്ക് മേൽക്കൈ ഉണ്ട്. ഈ സാഹചര്യത്തിൽ സമാനമായ ഇരകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ രണ്ട് സ്പോട്ട് മൂങ്ങവർഗങ്ങളും ബാർഡ് മൂങ്ങകളുടെ പിന്നിലാകും. കൂടാതെ ഇത്തരം ഇരകൾക്ക് ക്ഷാമം നേരിട്ടാലും പുതിയ ഇരകളെ കണ്ടെത്തുന്ന കാര്യത്തിലും ബാർഡ് മൂങ്ങകൾക്ക് സവിശേഷമായ കഴിവുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് കുടിയേറിയ ബാർഡ് മൂങ്ങകൾ മറ്റു രണ്ട് മൂങ്ങവർഗങ്ങളെയും അതിജീവനത്തിന്റെ കൂടുതലേറെ പിന്നിലാക്കി എന്നതാണ് സത്യം. അധിനിവേശ മൂങ്ങകളെ തോക്കുപയോഗിച്ച് വേട്ടയാടി കൊല്ലുക എന്നത് തന്നെയാണ് ഇവയുടെ അംഗസംഖ്യ നിയന്ത്രിക്കാൻ അധികൃതർ കണ്ടെത്തിയ മാർഗം. ഇങ്ങനെയാണ് അടുത്ത മുപ്പത് വർഷത്തിനുള്ളിൽ നാല് ലക്ഷത്തി എഴുപതിനായിരം മൂങ്ങകളെ കൊല്ലാനുള്ള തീരുമാനത്തിൽ എത്തിയത്. മൂങ്ങകൾ കാണപ്പെടുന്ന പ്രദേശത്തെ മുപ്പത് ഭാഗങ്ങളായി തിരിച്ച് ഓരോ വർഷവും ഒരു ഭാഗത്തെ തൊണ്ണൂറ് ശതമാനത്തോളം ബാർഡ് മൂങ്ങകളെ കൊല്ലുക എന്നതാണ് പദ്ധതി. എന്തായാലും ഈ പദ്ധതിയുടെ പൊതുജനാഭിപ്രായം തേടിയതോടെ നിരവധി പേരാണ് എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അധിനിവേശ മൂങ്ങകളെ നിയന്ത്രിക്കുന്നതിൽ ഇവർക്കും അഭിപ്രായം വ്യത്യാസമില്ല. എന്നാൽ അതിനുള്ള മാർഗത്തെയാണ് ഇവർ ശക്തമായി എതിർക്കുന്നത്. മൂങ്ങകളെ കൊല്ലാനായി തോക്കുപയോഗിക്കുന്നത് വന്യജീവി മേഖലയെ ആകെ ശല്യപ്പെടുത്തുന്നതിന് കാരണമാകുമെന്നും ഇവർ പറയുന്നു. കൂടാതെ വ്യക്തമായ ധാരണയില്ലാത്തവർക്ക് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രാദേശിക മൂങ്ങ വിഭാഗങ്ങളെ വേട്ടയാടുന്നതിലേക്ക് നയിച്ചേക്കാം എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും നിലവിൽ അധിനിവേശ മൂങ്ങകളെ വേട്ടയാടാനുള്ള നിർദ്ദേശം ശുപാർശയായി തന്നെ തുടരുകയാണ്. ഇതുവരെ പദ്ധതി നടപ്പിലാക്കാൻ ഔദ്യോഗികമായി തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ മൂങ്ങകളുടെ അംഗസംഖ്യ നിയന്ത്രിക്കേണ്ടത് ഉണ്ടെന്നും ഇതിന് അവയെ വേട്ടയാടുകയല്ലാതെ മറ്റു മാർഗങ്ങൾ പ്രായോഗികമായി ഇല്ല എന്ന ബോധ്യം വന്യജീവി വകുപ്പിനും ഉണ്ട്. എന്നാൽ ഈ വേട്ടയാടലിന് എന്ത് മാർഗം അവലംബിക്കണം എന്നത് മാത്രമാണ് ഇവരെ കുഴക്കുന്ന പ്രധാന ചോദ്യം.